കോൺഗ്രസ് എന്നാൽ ഇങ്ങനെയൊക്കെയാണ് എന്നാണോ? ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ പലയിടത്തും താഴെത്തട്ടിലെ പ്രവർത്തനങ്ങളിൽ വീഴ്ചയുണ്ടായെന്ന് കെ പി സി സി നേതൃയോഗത്തിൽ വിമർശനം. കെ മുരളീധരൻ, എം കെ രാഘവൻ എന്നിവരടക്കം ചില സ്ഥാനാർത്ഥികൾ ഇന്നലെ ചേർന്ന യോഗത്തിൽ വിമർശനമുന്നയിച്ചത് ചർച്ചയാവുകയാണ്.
ഇവിടെ ഇന്നത്തെ യോഗത്തിൽ പറയാത്ത കാര്യങ്ങൾ പറഞ്ഞു എന്ന് പറഞ്ഞ് ചില ചാനലുകളിൽ വാർത്ത പുറത്തുവിട്ടു. ഞങ്ങൾ ഇതിൻ്റെ അകത്ത് നടത്തിയ ചർച്ച അതിലൊരിടത്ത് പോലും ഞാൻ പരാമർശിക്കാത്ത കാര്യങ്ങൾ ഇവിടെ പുറത്തു വന്നു. അതാരാണ് നിങ്ങൾക്ക് ചോർത്തി തന്നതെന്ന് അറിയില്ല. അത് ചോർത്തി തന്നത് ആരാണെങ്കിലും സംഭവം ഇതിൻ്റെ അകത്തില്ലാത്തവരാണ്. കാരണം തൃശ്ശൂര് തുടക്കം മുതൽ എലക്ഷൻ കഴിയുന്നവരെ പാർട്ടി മുന്നണി ഒറ്റക്കെട്ടായി നിന്നു.
തൃശൂരിലെ തെരഞ്ഞെടുപ്പ് പ്രവർത്തനം സംബന്ധിച്ചായിരുന്നു കെ മുരളീധരന് മുഖ്യമായും ആക്ഷേപമുണ്ടായിരുന്നത്. ചില നേതാക്കൾക്ക് പണത്തോട് ആർത്തിയാണെന്ന് തുറന്നടിച്ച അദ്ദേഹം തെരഞ്ഞെടുപ്പ് ചെലവ് ഇരട്ടിയായെന്നും ചൂണ്ടിക്കാട്ടി. ചില നേതാക്കളുടെ പേരെടുത്ത് പറഞ്ഞ് വിമർശിച്ചു. യോഗത്തിന് ശേഷം നടന്ന പത്രസമ്മേളനത്തിൽ മുരളീധരൻ അക്കാര്യങ്ങൾ നിഷേധിച്ചു. കോഴിക്കോട്ടും താഴെത്തട്ടിൽ പ്രവർത്തനം ശക്തമായിരുന്നില്ലെന്ന് എം കെ രാഘവൻ ചൂണ്ടിക്കാട്ടി. തെരഞ്ഞെടുപ്പിന് തൊട്ടു മുൻപ് സംഘടനാ പുനഃസംഘടന നടത്തിയത് തിരിച്ചടിയായി. പ്രചാരണത്തിന്റെ ആദ്യഘട്ടത്തിൽ പാർട്ടിയിലെ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ വലിയ തോതിൽ സമയം വേണ്ടിവന്നു തുടങ്ങിയ വിമർശനങ്ങളും ഉയർന്നു. ഇന്നലത്തെ നേതൃയോഗത്തിൽ സ്ഥാനാർത്ഥികളുടെ വിമർശനം ഒഴിവാക്കാൻ ശ്രമം നടത്തിയിരുന്നു. എന്നാൽ അത് പൂർണ്ണമായി വിജയിച്ചില്ല. അതോടെയാണ് വ്യാപകമായിട്ടല്ലെങ്കിലും ശക്തമായ വിമർശനങ്ങൾ ഉയർന്നു വന്നത്.